ഹലോ, ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്തെ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്ത് അതിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നെയാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ കുറച്ച് ന്യൂ ആയിട്ടുള്ള, എന്താ പറയുക, നമ്മൾ ഓരോ ദിവസവും കടന്നു പോയപ്പോൾ കിട്ടിയ കുറച്ച് വിവരങ്ങൾ, അതിലെ ഒരു പ്രധാന കാര്യമായിട്ടാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നമ്മൾ തന്നെ ഇപ്പോൾ ചൈൽഡ് ബെനിഫിറ്റിനെ കുറിച്ചിട്ട് നമുക്ക് ആദ്യമേ അറിയായിരിക്കും. I mean Kindergeld എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ ജർമ്മൻ ഗവൺമെൻറ് ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഇത്ര രൂപ പേ ചെയ്യുന്നുണ്ടുള്ള കാര്യം നമുക്ക് ആദ്യം അറിയായിരിക്കും, ഇങ്ങോട്ട് വരുന്ന എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അത് കൂടാതെ നമുക്ക് Kinderzuschlag എന്ന് പറഞ്ഞിട്ട് ചൈൽഡ് ബെനിഫിറ്റ് തരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അറിയുന്നത് ഞാനിവിടെ വന്നതിന് ശേഷം, ഇപ്പം ഞാൻ ഓൾമോസ്റ്റ് വൺ ഇയർ ആയി ഇവിടെ വന്നിട്ട്. അപ്പോൾ വന്നതിന് ശേഷം ഞാൻ എനിക്ക് ഇൻ്റഗ്രേഷൻ കോഴ്സിന് വേണ്ടിയിട്ട് ഞാൻ പോയിട്ട് ജോയിൻ ചെയ്യാൻ പോയി. അപ്പോൾ ആ സമയത്താണ് അവരെൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്, അപ്പം നിങ്ങൾക്കിത് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാമെന്നും പറഞ്ഞിട്ട് അവരെനിക്കൊരു ബ്രോഷർ എടുത്ത് തന്നു. അപ്പോൾ അത് സംഭവം ഫാമിലി കാസയിൽ തന്നെ വരുന്നതാണ്. നമ്മൾ Kindergeld അപ്ലൈ ചെയ്ത ഒരാൾക്ക് ഈ ഒരു കിൻഡറിൻ്റെ ബെനിഫിറ്റും കൂടി കിട്ടും, എക്സ്ട്രാ ആയിട്ട് കിട്ടും. ഇത് ഏകദേശം പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂറോ ഒരു കുട്ടിക്ക് വേണമെങ്കിൽ കിട്ടാം. അത് എന്തൊക്കെ ഇത് അനുസരിച്ചിരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളുടെ സാലറി, പിന്നെ അതുപോലെ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ റെൻറ്റ്, പിന്നെ കുട്ടി കിൻഡർ ഗാർഡനിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫീസ്, പിന്നെ നമ്മൾ ഭക്ഷണത്തിനായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന, സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണത്തിന് കൊടുക്കുന്ന ഫീസ്, ഇതിൻ്റെ എല്ലാ രേഖകളും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനനുസരിച്ചിരിക്കും അതിൻ്റെ തുക അവർ നിർണ്ണയിക്കുന്നത് എന്നേ ഉള്ളൂ. എനിക്ക് അവർ ഈ എൻ്റെ ഇൻ്റഗ്രേഷൻ കോഴ്സിന് പോയിട്ടുള്ള ആ കോളേജിൽ നിന്നിട്ട് അവരെനിക്ക് ഈ ഒരു ബ്രോഷർ തന്നിട്ടുണ്ടെങ്കിലും ഞാൻ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ അങ്ങനെ ചെക്ക് ചെയ്തൊന്നും നോക്കിയിട്ടില്ല. പിന്നെ കുറച്ച് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചു. അന്ന് തന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ബ്ലൂ കാർഡ് വിസയിലാണ്. അപ്പം എന്താ പറയുക, കുറച്ച് പ്രയോറിറ്റി ഉള്ളതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടുമോ ഇല്ലയോ എന്നുള്ള അറിയില്ലല്ലോ. പക്ഷെ അവർ പിന്നെ പിന്നെ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നിങ്ങളൊരാൾ വർക്ക് ചെയ്യുന്നില്ലല്ലോ, ഒരാൾ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായി എന്തായാലും നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങളെന്തായാലും അതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ, എനിക്ക് തോന്നുന്നു കുറച്ച് കാലം കഴിഞ്ഞു, മക്കളൊക്കെ കിൻഡർ ഗാർഡനിലൊക്കെ പോകാൻ തുടങ്ങി. ആ ഒരു സമയത്താണ് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇത് അപ്ലൈ ചെയ്ത് നോക്കി. ഞാൻ ഇതിൻ്റെ വിവരങ്ങളൊക്കെ ഇതിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കും ഇതുപോലെ ഇതിലൊരു ചെറിയൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മളുടെ ഡാറ്റാസ് ആദ്യം തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവർ നമ്മളോടത്ത് ആ വീഡിയോയിൽ തന്നെ കാണിക്കും, ഇതിന് പ്രോബബിലിറ്റി നിങ്ങൾക്ക് Kinderzuschlag കിട്ടാനുള്ള പ്രോബബിലിറ്റി ഉണ്ടെന്ന് കാണിക്കും. അങ്ങനെ ഉണ്ടെന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങളിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. പിന്നെ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്ന് എനിക്ക് തോന്നുന്നു ഞാൻ അപ്ലൈ ചെയ്തു ഓൾമോസ്റ്റ് ആ മന്ത് തന്നെ എന്നാണോ അപ്ലൈ ചെയ്തിരിക്കുന്നത് ആ മന്ത് തന്നെ എനിക്ക് ഈ Kinderzuschlag വന്നിട്ടുണ്ട്. പിന്നെ അത് ഞാൻ പറഞ്ഞ പോലെ അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു എമൗണ്ടാണ് കേട്ടോ നമുക്ക് തരിക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അവരുടെ എന്തോ കാൽക്കുലേഷൻ വെച്ചിട്ടാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമ്മളുടെ റെൻറ്റ് കാര്യങ്ങൾ എല്ലാം കൂടെ നോക്കിയിട്ടാണ് കേട്ടോ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് കിട്ടുന്നത് ഇപ്പോൾ മൂന്ന് പിള്ളേരാണുള്ളത്. അപ്പോൾ മൂന്ന് പിള്ളേർക്കും കൂടെ മുന്നൂറ്റി നാൽപ്പത് യൂറോയാണ് മന്ത്ലി വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആറ് മാസത്തേക്കാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെയും നമ്മൾ അതേ സ്റ്റേജിൽ തന്നെ പോവുകയാണ്, അടുത്ത ആൾക്കും ജോലിയൊന്നും ആയിട്ടില്ല, അങ്ങനത്തെ ഒരു സ്റ്റേജിലാണെങ്കിൽ നമുക്കത് പിന്നെയും അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ എന്താ പറയുക, Kindergeldൻ്റെ പുറമേ കേട്ടോ ഈ ഒരു കാര്യം കൂടെ വരുന്നത്. അതിൽ അവർ പറയുന്നുണ്ട് കേട്ടോ, ആറ് മാസം കാലമാണ് ഈ ഒരു ബെനിഫിറ്റ് ഉണ്ടാവുക. പിന്നെ ഈ ആറ് മാസം കഴിഞ്ഞിട്ട്, ആറ് മാസം കഴിഞ്ഞിട്ടല്ല, ആറ് മാസത്തിൻ്റെ I mean last മന്തിൻ്റെ വൺ മന്ത് മുന്നേ നമ്മൾ പിന്നെ റീ അപ്ലൈ ചെയ്യണം. നിങ്ങൾ ഇതേ സ്ഥിതിയിലാണ് തുടരുന്നതെങ്കിൽ നിങ്ങൾ ഇനിയും അപ്ലൈ ചെയ്യണമെന്ന് അവർ നമ്മളടുത്ത് പറയുന്നുണ്ട്. ഇല്ല ഇല്ലെങ്കിൽ നമ്മൾ പിന്നെയും പുതുതായിട്ട് പിന്നെ അപ്ലൈ ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ സെയിം സ്ഥിതിയാണ്, ഒരാൾക്ക് ജോലിയില്ല, അപ്പോൾ ഒരാളെ വീട്ടിൽ വർക്ക് ചെയ്യുന്നുള്ളൂ, അപ്പോൾ നമ്മളുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെയായിരിക്കുമല്ലോ ഓടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റീ അപ്ലൈ ചെയ്യാനുള്ളത് ഒരു അഞ്ച് മാസമാകുമ്പോൾ നമ്മൾ പിന്നെ റീ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ഇതിൻ്റെ ഒരു ഇത് കേട്ടോ. അല്ലാണ്ട് നമ്മളിപ്പോൾ Kindergeldഒക്കെ ആണെങ്കിൽ ഒറ്റ തവണ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പതിനെട്ട് വയസ്സ് വരെ നമുക്കത് ഈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടിരിക്കും. നമ്മളെങ്ങാണ്ട് ബാങ്ക് അക്കൗണ്ടിൻ്റെ നമ്പർ എങ്ങാണ്ട് മാറുകയാണെങ്കിൽ മാത്രം നമ്മളത് ചേഞ്ച് വരുത്തി കൊടുത്താൽ മതി Kindergeldന്. ഇതങ്ങനെയല്ല, ഇത് നമുക്ക് നമ്മളുടെ ഒരു സ്ഥിതി അനുസരിച്ച് ആറ് മാസത്തേക്ക് ആണ് അവർ തരുന്നത്. പിന്നത്തെ ആറ് മാസത്തേക്ക് വേണമെങ്കിൽ നമ്മൾ പിന്നെയും റീ അപ്ലൈ ചെയ്യണം. പിന്നെ അതുപോലെ നമ്മളുടെ ലാസ്റ്റിലുള്ള ആറ് മാസത്തെയാണ് അവർ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നത്. ആറ് മാസത്തിൻ്റെ രേഖകളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ഒക്കെ സാലറി സ്ലിപ്പും കാര്യങ്ങളും, പിന്നെ നമ്മൾ പേയ്മെൻറ്റ് ഓരോന്ന് ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും, പിന്നെ വീടിൻ്റെ റെൻറ്റിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിൽ അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അതൊക്കെ പിന്നെ എനിക്കത് എടുത്താൽ തന്നെ മനസ്സിലാവും. ആ ഒരു ഇതിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തേക്കാം. ഓക്കെ. ആ പിന്നെ വേറൊരു കാര്യം കൂടെ ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെ നമുക്കിതിൽ അപ്ലൈ ചെയ്യാൻ കഴിയും കേട്ടോ. കുട്ടി ഇരുപത്തഞ്ച് വയസ്സിലും നമ്മുടെ കൂടെയാണ് താമസിക്കുന്നതെങ്കിൽ ഈ ഒരു Kinderzuschlag നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്.
ഫാമിലിയൻ കാസയുടെ അതേ വെബ്സൈറ്റിൽ തന്നെയാണ് കേട്ടോ നമ്മൾ പോവേണ്ടത്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട സാധനം കെ ഐ സെഡ് എന്ന് പറഞ്ഞിട്ട് കിസ്. ഇനി ഇതിനെക്കുറിച്ചൊരു വീഡിയോ നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും.
Herzlich willkommen zum Kids-Lotsen. Mit dem Kids-Lotsen ermitteln Sie schnell und einfach, ob wir Ihre Familie zusätzlich zum Kindergeld mit dem Kinderzuschlag unterstützen können. Wer Kindergeld bekommt und nur über ein geringes Einkommen verfügt, kann unter bestimmten Voraussetzungen Kinderzuschlag erhalten. Kurze Videos führen Sie durch die verschiedenen Abschnitte und erklären Ihnen, welche Angaben notwendig sind, um Ihren Anspruch auf Kinderzuschlag zu ermitteln.
ഇനി നമ്മൾ ഈ ഒരു ഈ വീഡിയോയിൽ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ അവർ പറയുന്നതിനനുസരിച്ച് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് Kinderzuschlag പ്രോബബിലിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം അവർ കാണിച്ചു തരും കേട്ടോ. ഇനി വേറൊരു വിഷയമായിട്ട് വേറൊരു വീഡിയോയിൽ വരുന്നവരേക്കും ച്യൂസ്.